Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അക്കുവിന് ക്ലാസ്സില്ലായിരുന്നേ, കുഞ്ഞിപ്പെണ്ണിന് ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് പോയില്ല, നല്ല മഴയാട്ടോ, അതുകൊണ്ട് ഇന്നലെ വിട്ടില്ലായിരുന്നേ. ഇന്നലെ ചേട്ടായി ചോറ് കൊണ്ടുപോയില്ല. ഞാൻ ഉച്ചയൊക്കെ ആകാറായപ്പോഴാട്ടോ ചോറും കറിയൊക്കെ വെച്ചത്. എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ പിള്ളേർക്ക് pothichoru വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് വയ്യാഴികയൊക്കെ ഉണ്ട്, എളുപ്പമുള്ള കറികളൊക്കെ മതിയെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കേട്ടോ. അമ്മ പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി പോവുക. എന്നാ കറി വേണ്ടേ? എളുപ്പമുള്ള കറി പറയണേ.
ചമ്മന്തി, മുട്ട പൊരിച്ചത്, തോരൻ.
അത്ര മതി. ആ ആയിക്കോട്ടെ.
പിന്നില്ലേ പൊതിച്ചോറിന് ചമ്മന്തി, മുളക് ചമ്മന്തിയോ?
അല്ല കറി വേണ്ടേ കൊണ്ട്
മുളക് ചമ്മന്തി, മുളകെല്ലാം അരച്ചിട്ടുള്ള ചമ്മന്തി.
മുളക് ചമ്മന്തി കൂട്ടുവോ?
ആ, ഇത്തിരി എരിവ് കുറച്ചാൽ മതി.
എരിവുണ്ടാവും.
അമ്മ സെറ്റാകും. തുള്ളി തുള്ളി മതി. അല്ലെങ്കിൽ തേങ്ങ അരച്ചതാ, ഏതെങ്കിലും ഒന്ന് മതി. പൈനാപ്പിൾ,
അമ്മ ഈ തേങ്ങ കറി വെക്കാൻ എടുക്കുവോ? ഈ തേങ്ങ കറി വെക്കാൻ എടുക്കുവോന്ന്?
കടുക കടുക.
ഞാനും അക്കവും കൂടെ കേട്ടോ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയത്. കുഞ്ഞിപ്പെണ്ണ് നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
അമ്മേ, ഈ തേങ്ങ മൊത്തം വേണോ?
എല്ലാത്തിനും തേങ്ങ വേണം.
അമ്മ, എനിക്ക് ചോറും കറി വെക്കാൻ പഠിപ്പിച്ചു തരുമോ?
ചോറ് ഞാൻ വെച്ചു. ചമ്മന്തി അരക്കാനായിരുന്നു. ചമ്മന്തി അരക്കാൻ അറിയാമോ?
തേങ്ങ, ചെറുള്ളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി.
പച്ചമുളകും മുളക് പൊടിയും കൂടെ വേണ്ട, ഏതെങ്കിലും ഇട്ടാൽ മതി.
ആണോ?
പച്ചമുളകോ കാന്താരിയോ?
ഇഞ്ചി ചേർക്കത്തില്ലേ?
അല്ല, പച്ചമുളകല്ല, ചുവന്ന മുളക്. പച്ചമുളകിനേക്കാൾ നല്ലത് ചുവന്ന മുളകോ കാന്താരിയോ ഒക്കെയാണ്.
ആ.
ഇഞ്ചി വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ ചമ്മന്തി അരച്ചോ.
തേങ്ങ കൊണ്ടല്ലേ?
തോരന് വേണം, കുറച്ച് തോരന്, കുറച്ച് മുട്ട പൊരിക്കാൻ തേങ്ങ വേണോ നിനക്ക്?
ആണോ?
മുട്ട തേങ്ങ വേണ്ട,
എനിക്ക് ആ തേങ്ങ ഇച്ചിരി മതി.
ഇഞ്ചി എടുക്കട്ടെ?
എം.
ഇത് മതിയായിരിക്കില്ല, മതി.
അമ്മ, ഞാൻ ഇത്തിരി പഠിക്കാണേ.
പിന്നെ ആ ആ പഠിച്ചോ.
ആ, നിങ്ങള്
ഇത് മൊത്തം തീർന്നില്ല.
അപ്പഴത്തേ ഞാൻ പഠിച്ചു.
ആയിക്കോട്ടെ.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കണേ.
ഇഞ്ചി ഇടമ്മ. അമ്മ മതിയോ?
സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കുക, എന്നിട്ട് ഒന്നുകൂടെ ഒതുക്കിയെടുക്കണം.
ആ അമ്മ, ആ ആന, ഈ ഇല, ഉ ഉറി,
ലൈറ്റ് ഇടണോ? ഈ ലൈറ്റ് വേണം ഇട്ട് നോക്കൂ.
ഈ ഈച്ച, ഉ ഒട്ടകം,
ഉം.
ആ അ അമ്മ, അ ആന, ഇ ഇല, ഈ ഈച്ച, പിന്നെ എ കിളി, ജെ കേണി, ഋ ഋഷി, പിന്നെ ഇംഗ്ലീഷ്.
തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. പടവലങ്ങായും സവാളയും പച്ചമുളകും തേങ്ങയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുവാണേ. കുറച്ചുകൂടെ വേണം. കുറച്ച് ഉപ്പിട്ടു. ആ മതി. ഇച്ചിരി മഞ്ഞൾ പൊടി. മഞ്ഞൾ പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. വെള്ള കളറിലും മഞ്ഞ കളറിലും നമുക്ക് വെക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്, കുറച്ചിട്ടാൽ മതി. ആ ഒരു ശകലം കൂടെ വേണം. ഇപ്പം ഇട്ടത്രയും തന്നെ.
ഉം.
ആ അതിട്ടോ, ആ മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ചെറിയ തീയിൽ ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അന്നേരത്തേക്ക് പോയി വാഴയില എടുത്തോണ്ട് വരട്ടെ.
വലിയ കാറ്റടിക്കുന്നുണ്ട്.
മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, തേങ്ങ ചിരണ്ടിയത്. ഇനിയിപ്പോൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിച്ചെടുക്കുക. സവാളയേക്കാൾ നല്ലത് ചെറിയുള്ളി കേട്ടോ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട്. ചോറ് വിളമ്പുവാണേ. ചൂട് ചോറ്. ചൂട് ചോറിങ്ങനെ വാഴയിലേക്ക് ഇടുമ്പോൾ വാഴയില ഒന്ന് വാടുകയും ചെയ്യുമല്ലോ. പിന്നെ ഈ ഇലയിൽ ഇല വാട്ടിയിട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒന്ന് വേണമെങ്കിൽ തൂക്കാം കേട്ടോ. ഇപ്പം ചമ്മന്തി, ഒരു കഷ്ണം മുട്ട പൊരിച്ചത്, പിന്നെ മാങ്ങ അച്ചാർ, ഉപ്പിലിട്ട മാങ്ങ 2 കഷ്ണം വെച്ചിട്ടുണ്ടേ. പിന്നെ തോരൻ, ഒരു കഷ്ണം മീൻ. ഇനി ഇത് ഒന്ന് പൊതിഞ്ഞെടുക്കുവാണേ. പൊതി കെട്ടാനൊന്നും എനിക്ക് വലിയ വശമൊന്നുമില്ല കേട്ടോ. എനിക്കറിയുന്ന പോലെ അങ്ങനെ കെട്ടിയതാ. പിന്നെ ഇന്ന് വോയിസ് ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. തൊണ്ടയ്ക്ക് നല്ല വേദനയുള്ളതുകൊണ്ടേ അങ്ങനെ വോയിസ് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും വാഴയിലയിൽ ഇങ്ങനെ ഉള്ള കറികളൊക്കെ വെച്ച് ചോറൊക്കെ പൊതിഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റില്ല. വാഴയില തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല, വായിക്ക് രുചിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ 2 പൊതിയേ ഞാൻ കെട്ടിയുള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് കഴിച്ചതിൻ്റെ ബാക്കി എന്തായാലും ഉണ്ടാവും. അവൾ അത്രയും ചോറൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. മുളക് മാറ്റി വെച്ചോ. അടിപൊളിയാ.